Hi, I am Evelyn Sojan. ഞാൻ പാല ബ്രില്യന്റ് എ ബ്ലോക്കിലെ ക്യൂ തേർട്ടി സിക്സ് ബാച്ചിലായിരുന്നു കഴിഞ്ഞ വർഷം പഠിച്ചത്.
ഹായ്, ഞാൻ ഫിസ സാജിദ്. ഞാൻ പാലാ ബ്രില്യന്റ് എ ബ്ലോക്കിലെ ക്യൂ ഫോർട്ടി നയൻ ബാച്ചിലാണ് പഠിച്ചത്.
ഹായ്, ഞാൻ ഐട്രോസ്. ഞാൻ പാലാ ബ്രില്യന്റിലെ ക്യൂ ഫോർട്ടി ഫോർ ബാച്ചിലായിരുന്നു പഠിച്ചത്.
ഞങ്ങൾ മൂന്നുപേരും ഇപ്പം കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ first year M B B S students ആണ്. ഞങ്ങൾക്കിപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് ജസ്റ്റ് ടു വീക്സ് ആയുള്ളൂ.
ഞങ്ങൾ മൂന്ന് പേരും ഇവിടെയും റൂംമേറ്റ്സ് ആണ്. പിന്നെ വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പാലാ ബ്രില്യന്റ് എമറാൾഡ് ഹോസ്റ്റലിൽ നിന്ന് ഒരുമിച്ച് പഠിച്ചിറങ്ങിയവരാണ്.
ഞങ്ങൾ മൂന്ന് പേരും റീ റിപ്പീറ്റേഴ്സ് ആയിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരന്റ്സിന്റെയും ഫ്രണ്ട്സിന്റെയും മെന്റേഴ്സിന്റെയും ഒക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഈ വിജയം കരസ്ഥമാക്കാൻ സാധിച്ചത്.
എന്റെ ക്ലാസ് ടീച്ചർ കൃഷ്ണേന്ദു മിസ് ആയിരുന്നു. ഒരു സ്റ്റുഡന്റ് എന്നതിലുപരി ഒരു അനിയത്തിനെ പോലെയാണ് മിസ് എന്നെ കണ്ടിരുന്നത്. ഞാൻ മോഡലിന്റെ സമയത്തൊക്കെ ആയിരുന്നപ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു. പ്രത്യേകിച്ച് ഞാൻ റിപ്പീറ്റർ ആയതുകൊണ്ട് എനിക്ക് അതിന്റെ നല്ല ടെൻഷനും സ്ട്രെസ്സും ഉണ്ടായിരുന്നു. അപ്പൊ മോഡലിന്റെ സമയത്തൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം മിസ്സിന്റെ അടുത്ത് കരഞ്ഞോണ്ട് ചെന്നിട്ടുണ്ട്. മിസ്, എനിക്ക് എങ്ങനെയാ പഠിക്കേണ്ടതെന്ന് അറിയത്തില്ല, മാർക്സ് ഒക്കെ കുറഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ മിസ് വളരെ ഭയങ്കര മോട്ടിവേറ്റഡ് ആയിട്ടായിരുന്നു എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
എന്റെ ക്ലാസ് ടീച്ചർ അലക്സ് സാർ ആയിരുന്നു. സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമ്മൾ ഇമോഷണലി ഡൗൺ ആകുമ്പോഴും മാർക്ക് കുറയുമ്പോഴും ഒക്കെ സാറ് നമുക്ക് നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യും. ഞാനൊക്കെ കുറേ കരഞ്ഞ് സാറിന്റെ അടുത്ത് ചെന്നിട്ടുണ്ട്. അപ്പോഴും സാറ് കുറേ മോട്ടിവേറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ എനിക്ക് പ്രത്യേകം എടുത്ത് പറയാനുള്ളത് ജസ്റ്റിസ് സാറിനെ കുറിച്ചാണ്. ഞാൻ സാറിന് ശരിക്കും അത്രയും കടപ്പാട് എനിക്ക് സാറിനോടുണ്ട്. Because അത്രയും ഞാൻ ഇമോഷണലി ഡൗൺ ആയിരിക്കുന്ന സമയത്ത്, ഇപ്പൊ മാർക്ക് കുറയുന്ന സമയത്തും സാറ് കുറേ നേരം ഇരുന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് ഇങ്ങനെയൊന്നും അല്ല, നന്നായിട്ട് പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടത്, അടുത്തത് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞു തരും. ഫുൾ സെറ്റായിട്ടാണ് സാറ് വിടുന്നത്. പിന്നെ അത് മാത്രമല്ല, സാറ് കഴിഞ്ഞ വർഷം ഒരു മാർക്ക് പ്രെഡിക്റ്റ് ചെയ്തായിരുന്നു. അതേ ഒരു റാങ്കും മാർക്കും തന്നെയാണ് എനിക്ക് ഈ വർഷം കരസ്ഥമാക്കാൻ പറ്റിയത്. ഞാൻ അതിൽ ഭയങ്കര സന്തോഷിക്കുന്നു, വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു.
എന്റെ ക്ലാസ് ടീച്ചർ മീര മിസ് ആയിരുന്നു. മിസ്സും നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. ഇപ്പൊ ഇന്റർവെല്ലിന്റെ സമയത്തൊക്കെ ആണെങ്കിലും മിസ് ഓരോ സ്റ്റുഡൻസിനെ വിളിച്ച് അവരുടെ വിഷമങ്ങളും എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് പഠിക്കേണ്ട കാര്യങ്ങളും പഠനത്തിൽ ഇപ്പൊ കുറച്ച് എന്തെങ്കിലും മാർക്കൊക്കെ കുറച്ച് കുറഞ്ഞു പോവുകയാണെങ്കിൽ മിസ് നല്ല സപ്പോർട്ടീവ് ആയിരുന്നു. എന്റെ കേസിലാണെങ്കിൽ ഞാൻ അങ്ങോട്ട് നിന്ന് ഇന്ററാക്ട് ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. എന്നിട്ട് മിസ് ഇങ്ങോട്ട് വിളിച്ച് എക്സാംസിന്റെ കാര്യവും പഠിക്കുന്ന കാര്യവും ഇപ്പം റെഫറൻസ് സൗകര്യമൊക്കെ ഉള്ളത് അതിന്റെ കാര്യമൊക്കെ ചോദിച്ച് അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഫിസ ഓൾറെഡി പറഞ്ഞതുപോലെ ഞങ്ങൾ മൂന്നുപേരും എമറാൾഡ് ഹോസ്റ്റലിലായിരുന്നു. എസ്പെഷ്യലി ഞാനും ഫിസയും സെയിം ഫ്ലോറിലായിരുന്നു, ഞങ്ങൾ ഈ ഫ്ലോറിലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ഹോസ്റ്റലിനെ കുറിച്ച് പറയുമ്പം ഏറ്റവും ആദ്യം ഓർമ്മ വരുന്നത് വാർഡൻസിന്റെ കാര്യമാണ്. ഞങ്ങളുടെ മെയിൻ വാർഡൻ സംഗീത മിസ് ആയിരുന്നു. അതുപോലെ തന്നെ എന്റെ ഫിസയുടെ ഫ്ലോർ വാർഡൻ ഹരിഷ്മ മിസ് ആയിരുന്നു. പിന്നെ Rose miss, Aneeta miss, Dhanalakshmi miss, ഈ മിസ്സുമാര് നാല് പേരും നമുക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. നമുക്ക് എന്തൊരു വിഷമം ഉണ്ടായാലും, നമുക്കിപ്പം ഫോണില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് വീട്ടിൽ വിളിക്കണമെന്ന് തോന്നി, അപ്പൊ നമുക്ക് അവരുടെ അടുത്തുനിന്ന് പറഞ്ഞ് അവര് ഭയങ്കര അപ്രോച്ചബിൾ ആയിരുന്നു. നമുക്ക് എന്ത് വേണേലും ഒരു ചേച്ചിയോട് പറയുന്ന പോലെ അവരോട് പറയാൻ പറ്റുമായിരുന്നു.
അതുപോലെ തന്നെ എമറാൾഡ് ഹോസ്റ്റലിനെ പറ്റി പറയാനാണെങ്കിൽ അവിടുത്തെ എൻവയോൺമെന്റും അവിടുത്തെ സ്റ്റുഡൻസും എല്ലാവരും ഭയങ്കര സ്റ്റുഡിയസും ആണ്, മോട്ടിവേറ്റഡും ആയിരുന്നു. ഇപ്പൊ നമുക്ക് പഠിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം, ആ ഒരു എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്യാൻ അത് എമറാൾഡ് ഹോസ്റ്റലല്ല, ബാക്കിയുള്ള ബ്രില്യന്റിലെ എല്ലാ ഹോസ്റ്റലുകളിലും ഇതേ ഒരു എൻവയോൺമെന്റ് ആണ്. നമുക്ക് നന്നായിട്ടിരുന്ന് പഠിക്കാം. ഇനി ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചോദിക്കാൻ നമുക്ക് ഫ്രണ്ട്സ് ഭയങ്കര സപ്പോർട്ടീവാണ്. ഓടിപ്പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവരപ്പം തന്നെ നമുക്കെല്ലാം പറഞ്ഞു തരും. ഈ വാർഡന്മാരിപ്പം എവ്ലിൻ പറഞ്ഞ പോലെ തന്നെ വാർഡന്മാരും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ഫുഡും വളരെ നല്ലതായിരുന്നു.
ബാക്കി ബ്രില്യന്റിലെ സ്റ്റഡി ഫെസിലിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ, ഇപ്പൊ ഹോസ്റ്റലിൽ ഇരുന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് റെഫറൻസ് സൗകര്യം ഉണ്ടായിരുന്നു. പിന്നെ പ്രൊഫസേഴ്സിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അവരിപ്പം എന്ത് എന്ത് ചെറിയ ഡൗട്ടാണെങ്കിലും അവർ നമുക്ക് നല്ല വ്യക്തമായിട്ട് ക്ലിയർ ചെയ്ത് തരുമായിരുന്നു.
അതുപോലെ തന്നെ റെഫറൻസ് ലൈബ്രറി, ഇത്രയും അധികം ഗൈഡ്, ഇത്രയും അധികം ബുക്സ് ഫ്രീലി അവൈലബിൾ ആണ്. നമുക്ക് ഒരു ഡൗട്ട് ചോദിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ വന്ന അപ്പം തന്നെ നമുക്ക് റെഫർ ചെയ്യാൻ അവിടെ നിറച്ച് text books and guides completely available and it's very free. അത് എപ്പോഴും അവൈലബിൾ ആണ് റെഫറൻസ് ലൈബ്രറിയിൽ. അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുന്നവർക്ക് ശരിക്കും NEET സുഖമായിട്ട് ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ.
പിന്നെ ഞങ്ങളുടെ ഹോസ്റ്റലിൽ ഇടയ്ക്കൊക്കെ ജോർജ് സാറ് വരുമായിരുന്നു. ജോർജ് സാറിന്റെ മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു ഒന്നൊന്നര മോട്ടിവേഷൻ ആണ്. നമ്മളിങ്ങനെ സാറ് പറയും, നമുക്ക് മാർക്കില്ലെങ്കിലും മാർക്ക് നേടാം ലാസ്റ്റ് ഒക്കെ ആവുമ്പോഴത്തേനും. അപ്പൊ ആദ്യമൊക്കെ നമ്മൾ ഓർക്കും, ഓ സാറ് വെറുതെ പറയുന്നതാണ്. പക്ഷെ അതൊന്നും അല്ല. സത്യമായിട്ട് സീരിയസ്ലി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുവാണെങ്കിൽ, നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈസിലി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം ആണ് നീറ്റ്. ഇനി നമ്മൾ ട്വന്റി ട്വന്റി സിക്സ് NEET ആസ്പിറൻസിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കുറച്ച് സ്റ്റഡി ടിപ്സ് ഷെയർ ചെയ്യാം. ഫസ്റ്റ് ഓഫ് ഓൾ പറയുന്നത് ബ്രില്യന്റിലെ weekly exams and model exams. ഒരു എക്സാം പോലും നമ്മൾ മിസ്സാക്കരുത്. കാരണം മോഡൽ എക്സാംസ്, എസ്പെഷ്യലി മോഡൽ എക്സാംസിന് വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും നമ്മുടെ നീറ്റിന് അത് റിപ്പീറ്റ് ചെയ്ത് വന്നാൽ നമ്മുടെ റാങ്ക്, ഒരു ക്വസ്റ്റ്യൻ തെറ്റിട്ട് നമുക്ക് ആയിരക്കണക്കിന് റാങ്ക് താഴെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഒരു മോഡൽ എക്സാം പോലും മിസ്സാക്കാതെ എല്ലാവരും എല്ലാ മോഡൽ എക്സാമും എഴുതണം.
നമ്മൾ വൺ വീക്ക് പഠിച്ച തിയറി ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വീക്ക്ലി എക്സാംസിനെ കണ്ടിരുന്നത്.
എക്സാംസിന്റെ ടോപ്പിക് ഒരിക്കലും നിങ്ങൾ പെൻഡിങ് ആക്കി ഇടരുത്. അന്ന് പഠിപ്പിക്കുന്ന ടോപ്പിക് അന്നന്ന് തന്നെ പഠിച്ചു പോവുക. നിങ്ങൾക്ക് ലീവ് കിട്ടുന്ന, ഇപ്പൊ സാറ്റർഡേ സൺഡേ ആയിരിക്കും ലീവ്, മൺഡേ ആയിരിക്കും വീക്ക്ലി എക്സാം നടത്തുക. ആ ദിവസം കംപ്ലീറ്റ്ലി വീക്ക്ലി എക്സാമിന് വേണ്ടി മാറ്റി വെച്ച് അത് റിവൈസ് ചെയ്യുക. പക്ഷെ അന്നന്ന് പഠിക്കുന്ന ടോപ്പിക് അന്നന്ന് തന്നെ കവർ ചെയ്ത് പോയാൽ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിരിക്കും. പിന്നെ അത് റിവൈസ് ചെയ്യാനും റീകോൾ ചെയ്യാനും നല്ല ഈസി ആയിരിക്കും.
പിന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഷോർട്ട് നോട്ട്സ്. നമ്മൾ ലാസ്റ്റ് മോഡൽ എക്സാമിന്റെ സമയത്ത് നമുക്ക് എൻ സി ആർ ടി വായിക്കണം, പ്രത്യേകിച്ച് ബയോളജി വായിച്ചിരിക്കണം. പക്ഷെ നമുക്ക് എല്ലാ നോട്ട്സും ഒന്നും കവർ ചെയ്യാൻ പറ്റത്തില്ല, എസ്പെഷ്യലി ഫിസിക്സിന്റെ ഓരോ ഇക്വേഷൻസ്, മറ്റേ ഫോർമുലാസ് ഒക്കെ. അപ്പം നമ്മൾ ഒരു ഷോർട്ട് നോട്ട്, ഒരു ജസ്റ്റ് ഒരു പേജ് അല്ലെങ്കിൽ രണ്ട് പേജിൽ ഒതുങ്ങുന്ന രീതിയിൽ നമ്മുടെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചാപ്റ്റേഴ്സ്, എല്ലാ ചാപ്റ്റേഴ്സ് എഴുതാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി പറ്റിയില്ലെങ്കിൽ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയ കുറെ ചാപ്റ്റേഴ്സ് ഉണ്ട്, അതിന്റെയൊക്കെ ഷോർട്ട് നോട്ട്സ് പ്രിപ്പയർ ചെയ്താൽ ലാസ്റ്റ് ടൈമിൽ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും.
ഇപ്പൊ NEET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒബ്ജക്റ്റീവ് ടൈപ്പ് എക്സാം ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്യുക എന്നുള്ളതാണ് വേണ്ടത്. ഇപ്പം മോഡൽ എക്സാമിന്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം തിയറി ഒക്കെ എന്തായാലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഇനി അഥവാ ചെറിയ ഡൗട്ടൊക്കെ വരുവാണെങ്കിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് എന്താ നമുക്ക് വിട്ടുപോയ ആ തിയറീന്റെ ഭാഗം ഒന്ന് ജസ്റ്റ് വായിച്ചാൽ മതി. ബാക്കി എല്ലാ ഭാഗവും നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്ത് എല്ലാ ടോപ്പിക്സും കവർ ചെയ്യാൻ നോക്കുക.
ഇനി എൻ്റെ സൈഡിൽ ഞാൻ ചെറിയ ടിപ്പ് തരാം. ഞാൻ ചെയ്തിരുന്നൊരു സംഭവമാണ്, നമുക്ക് വീക്ക്ലി എക്സാംസിന് ഇത്രയും ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് ലാസ്റ്റ് ആകുമ്പോൾ മോഡൽ എക്സാം സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ഈ വീക്ക്ലി എക്സാംസിന്റെ പേപ്പർ ഒരു കുറേ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ആ ക്വസ്റ്റ്യൻസ് തന്നെ പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് റെഫറൻസ് ഗൈഡ്, കുറേ റെഫറൻസ് ഗൈഡ് എടുക്കുന്നതിനേക്കാളും ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു റെഫറൻസ് ഗൈഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നോക്കിയിട്ട് അതിലെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. മോഡൽ എക്സാംസിന്റെയും റിപ്പീറ്റഡ്ലി ക്വസ്റ്റ്യൻസ് ചെയ്തുകൊണ്ടിരിക്കുക. Because directly നീറ്റിന് കുറേ ക്വസ്റ്റ്യൻസ് വാല്യൂ പോലും മാറ്റാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈസി ആയിട്ട് അതൊക്കെ ടൈം ലിമിറ്റ് ഉള്ളതുകൊണ്ട് സോൾവ് ചെയ്യാൻ ഭയങ്കര ഈസി ആയിരുന്നു. അപ്പം മോഡൽ എക്സാംസും വീക്ക്ലി എക്സാംസ് പേപ്പർ കളക്ട് ചെയ്ത് വെക്കുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്.
അപ്പോൾ twenty twenty six NEET exam എഴുതാൻ പോകുന്ന എല്ലാ ആസ്പിരൻസിനും
All the best.
BrilliantStudyCenter, India's number one coaching center for NEET and J E E.